നമ്മുടെ പുതുച്ചേരി അഗ്രികൾച്ചർ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട തേനി ജയകുമാർ വെള്ളിയാഴ്ച രാവിലെ മാഹിയിലെത്തുകയാണ്. മാഹിയെ സംബന്ധിച്ച് നമുക്ക് ഏറെ പ്രതീക്ഷയുള്ള മാഹിയിലെ ചെറുകല്ലായിൽ പുതുതായി ഡിപ്പാർട്ട്മെന്റ് നഴ്സറി ഫാം ആരംഭിക്കാൻ പോവുകയാണ്. പുതുതായി നേരത്തെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുണ്ടായിരുന്ന 2 ഏക്കർ സ്ഥലം, അത് കഴിഞ്ഞ 2 വർഷമായി വളരെ ശ്രമകരമായ രീതിയിൽ മയ്യഴിയിലെ കർഷകർക്ക് ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ അവിടെ ഒരു സെയിൽസ് കൗണ്ടർ ഉൾപ്പെടെ പുതിയ നടീൽ വസ്തുക്കളും കൃഷിക്കാവശ്യമായ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വിൽപ്പന കേന്ദ്രവും ഒരു നഴ്സറിയായി അത് ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ് ഈ വരുന്ന വെള്ളിയാഴ്ച. അതിനുശേഷം മാഹിയിലെ പുതുതായി നിർമ്മിച്ച നമ്മുടെ മൃഗാശുപത്രി, ആ മൃഗാശുപത്രിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും പള്ളൂർ നഴ്സസ് ക്വാർട്ടേഴ്സിൽ വെച്ച് അദ്ദേഹം നടത്തുകയാണ്. മൃഗാശുപത്രി എന്ന് പറയുമ്പോൾ ഏറെ പ്രതീക്ഷയുള്ള നമ്മുടെ പള്ളൂർ ആശുപത്രിയുടെ പിന്നിൽ ഇതേ കാലം വരെ പ്രവർത്തിച്ച ആ മൃഗാശുപത്രി വളരെ ശ്രമകരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ മൃഗാശുപത്രിയുടെ സ്ഥലം പള്ളൂർ ആശുപത്രിക്ക് ലഭ്യമാവുകയും മൃഗാശുപത്രി നഴ്സസ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി പുതുതായി അവിടെ ആശുപത്രി കെട്ടിടം പുതുതായി ഇന്ന് വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഏറെ പ്രതീക്ഷയുള്ള ഒരു പ്രവർത്തനമാണ്. ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറെ രോഗികളെത്തുന്ന പള്ളൂർ ആശുപത്രിയിൽ അതിന്റെ വികസനമാണ്. പുതിയ ആശുപത്രി പണിയുവാൻ വേണ്ടിയാണ് മൃഗാശുപത്രി നഴ്സസ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയത്. ഗവൺമെന്റ് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വളരെ അനുകൂലമായ നിലപാടുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റൊന്ന്, ഏറെ വർഷമായി നമ്മുടെ മാഹിയിലെ ധർമ്മശാല അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അത് പുതുക്കി പണിതുകൊണ്ട് അവിടെ അതിന്റെ താക്കോൽദാന കർമ്മവും ബഹുമാനപ്പെട്ട മന്ത്രി ഈ വരുന്ന വെള്ളിയാഴ്ച നിർവഹിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഈ മുഹൂർത്തത്തിൽ മയ്യഴിയിലെ മുഴുവൻ ആളുകളെയും ഈ സന്ദർഭത്തിൽ ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്.